പകുതി വിലക്ക് ഇരുചക്ര വാഹനം വാഗ്ദാനം ചെയ്തുള്ള സി എസ് ആർ ഫണ്ട് തട്ടിപ്പ് കേസിൽ കണ്ണൂരിൽ വീണ്ടും കേസ് രജിസ്റ്റർ ചെയ്തു. ഒന്ന് ദശാംശം ഒന്ന് നാല് കോടി തട്ടിയെന്ന പരാതിയിൽ ചക്കരക്കൽ പോലീസാണ് കേസെടുത്തത്. അനന്തു കൃഷ്ണൻ ഉൾപ്പെടെ ആറു പേരാണ് പ്രതികൾ. എടക്കാട് സീഡ് സൊസൈറ്റി പ്രസിഡന്റാണ് പരാതി നൽകിയത്. വിവരങ്ങളുമായി നിഖിലെ ചേരുന്നു. നിഖിൽ, എന്താണ് വിവരങ്ങൾ?
ആതിര, ഇത്തരത്തിൽ കണ്ണൂരിൽ രണ്ടാമതായി രജിസ്റ്റർ ചെയ്ത കേസാണ് ഇത്. ചക്കരക്കൽ പോലീസ് പോലീസാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ആദ്യ കേസ് കണ്ണൂർ ടൗൺ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. അത് പക്ഷേ അനന്തു കൃഷ്ണനെതിരെയും ഒപ്പം തന്നെ ഈ ലാലി വിൽസന്റെ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെയും N G O N G O കോൺഫെഡറേഷന്റെ ആളുകളുടെയും ഒക്കെ പേരിലായിരുന്നു. എന്നാൽ ഈ പ്രാദേശികമായി ആളുകളെ സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയ ആ കോർഡിനേറ്റർമാർ അല്ലെങ്കിൽ അതിന്റെ ആ ജില്ലാ തലത്തിൽ പ്രവർത്തിച്ച ആളുകൾക്കെതിരെ കൂടി ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ കണ്ണൂർ ജില്ലയിൽ ഈ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്ത രാജാമണി ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ ഇപ്പോൾ പോലീസ് നടപടി വന്നിരിക്കുന്നു. ഇന്നലെ ഈ പരാതിക്കാർ ആവശ്യപ്പെട്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയായിരുന്നു. ഈ അനന്തു കൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകളെ തങ്ങൾക്കറിയില്ല, തങ്ങളിൽ നിന്ന് തങ്ങളുമായി അവർ നേരിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. തങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ ഈ സ്പിയാർട്സ് എന്ന് പറയുന്ന സർദാർ പട്ടേൽ ഓർഗനൈസേഷന്റെ പേരിലുള്ള പ്രവർത്തനങ്ങളെ കണ്ണൂർ ജില്ലയിൽ ഏകോപിപ്പിച്ച ആളുകളാണ്. അതിന്റെ പ്രൊമോട്ടർമാരും ഡയറക്ടർമാരും ഒക്കെയാണ്. അവർക്കെതിരെ നടപടി വേണം, അവർക്കെതിരെ കേസെടുക്കണം എന്നതായിരുന്നു ആവശ്യം. ആ ആവശ്യം തുടക്കത്തിൽ നിയമപരമായ ചില കാര്യങ്ങൾ പറഞ്ഞ് പോലീസ് ആ കേസെടുക്കാൻ തയ്യാറായിരുന്നില്ല. വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ അങ്ങനെ പരാതി നൽകിയിട്ടും കേസെടുക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് പിന്നീട് ഈ വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ എത്തിയ പരാതിക്കാർ കൂട്ടത്തോടെ കണ്ണൂർ കമ്മീഷണറുടെ ഓഫീസിന് മുന്നിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരമൊരു നടപടിയിലേക്ക് പോയിരിക്കുന്നത്. സ്പയാറ്റ്സിന്റെ ഓർഗനൈസറായ രാജാമണി, ഒപ്പം തന്നെ ഇന്ദിര, സുമ കെ പി, ഷീബ സുരേഷ് എന്നിവർ എന്നിവരാണ് ഇത്തരത്തിൽ പ്രാദേശികമായി ഇതിന് നേതൃത്വം നൽകുന്നവർ കൂടി ഈ കേസിന്റെ പ്രതികളായി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ എടക്കാട് എടക്കാട് ബ്ലോക്കിന് കീഴിലും ഇത്തരത്തിൽ എടക്കാട് ബ്ലോക്കിലും ഇത്തരത്തിലൊരു സീഡിന്റെ യൂണിറ്റ് പ്രവർത്തിച്ചിരുന്നു. അതിന് കീഴിലും ഇത്തരത്തിൽ വലിയ പരാതികൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണ് ആ ആ സീഡിന്റെ പ്രസിഡന്റ് ഇത്തരത്തിലൊരു പരാതിയുമായി രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഇന്ന് കണ്ണൂർ ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലായി കൂടുതൽ എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ വളപട്ടണം, മയ്യിൽ, ശ്രീകണ്ഠാപുരം പോലീസ് സ്റ്റേഷനുകളിൽ ഇന്ന് എഫ് I R register ചെയ്യുമെന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം തന്നെ ഉളിക്കൽ പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള പരാതികൾ ഉയർന്നു വരുന്ന ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് കൂടിയുള്ള വിവരം ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കണ്ണൂർ ജില്ലയിലെ ഭൂരിഭാഗം പോലീസ് സ്റ്റേഷനുകളിലും ഇതുമായി ബന്ധപ്പെട്ട എഫ് I ആറുകൾ ഇന്ന് രജിസ്റ്റർ ചെയ്യപ്പെടാനുള്ള ഒരു സാധ്യത തന്നെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ തട്ടിപ്പിന്റെ വ്യാപ്തി, അതായത് നമ്മൾ ഇന്നലെ പറഞ്ഞതിനും അപ്പുറത്തേക്ക് ഇന്നൊരു പക്ഷേ ഇതിന്റെ കാര്യങ്ങൾ പോകാനുള്ള ഒരു സാഹചര്യം തന്നെയാണ് കാണുന്നത്.
അതുതന്നെയാണ്, തട്ടിപ്പിന്റെ വ്യാപ്തി ഓരോ ദിവസവും കൂടി കൂടി വരികയാണ് എന്നുള്ളതാണ്. പുതിയ പുതിയ കേസുകളാണ് ഈ അനന്തുകൃഷ്ണൻ പിടിയിലായതിന് തൊട്ടു പിന്നാലെ വരുന്നത്. തട്ടിപ്പിനിരയായ കൂടുതൽ കൂടുതൽ ആളുകൾ പുറത്തു വരുന്നു. കോടികളുടെ തട്ടിപ്പിന്റെ കഥകളാണ് വീണ്ടും വീണ്ടും പുറത്തു വരുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയതായി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കണ്ണൂരിലാണ്. ചക്കരക്കൽ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. അനന്തു അടക്കം ആറ് പ്രതികളാണ് ഈ കേസിലുള്ളത്. ഏകദേശം ഒരു കോടിയിലധികം രൂപ തട്ടിച്ചു എന്നുള്ളതാണ് പരാതി. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു നിഖിലെ കണ്ണൂരിൽ നിന്ന്.